സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായി മുത്തപ്പനെ കാണാൻ വന്നതാണ്. ഇത് നമ്മുടെ നാട്ടിലല്ല കേട്ടോ. എത്ര സുന്ദരമായിട്ടാണ് ഇതിൻ്റെ സംഘാടകർ ഇതിനിവിടെ സെറ്റിട്ടത്. നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്നൊരു സംഭവമുണ്ട്, മതസൗഹാർദ്ദം. ഇപ്പം അതൊക്കെ കാണുന്നത് പല വിദേശ രാജ്യങ്ങളിലുമാണ്. നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയക്കാരുടെ അവരുടെ വോട്ട് ബാങ്ക്, അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. വർഗീയമായിട്ടുള്ള കലാപങ്ങളും വർഗീയമായിട്ടുള്ള സംസാരങ്ങളും എല്ലാം, വ്യക്തി സ്വാതന്ത്ര്യത്തിൽ പോലും അവരുടെ കടന്നുകയറ്റം. നാം ഏത് വസ്ത്രം ധരിക്കണം, നാം ഏത് ഭക്ഷണം കഴിക്കണം എന്നതുപോലുള്ള വിഷയങ്ങളിൽ. ഇപ്പോൾ അടുത്ത കാലത്ത് വാർത്തകളിൽ നിറഞ്ഞിരുന്നൊരു വാർത്തയാണ് മദ്രസ വിഷയം, മദ്രസകൾ അടച്ചുപൂട്ടുക എന്നുള്ളത്. ഞാനൊക്കെ ദേശസ്നേഹം എന്താണെന്ന് പഠിച്ചത് എൻ്റെ മദ്രസയിൽ നിന്നാണ്. അതിലൊരു കഥയുണ്ട്. ഞങ്ങളുടെ ഉസ്താദ് ഒരു ദിവസം ഞങ്ങളോട് ചോദിച്ചു, നമ്മുടെ പുണ്യഭൂമിയായ മക്കയും മദീനയുമുള്ള സൗദി അറേബ്യ നമ്മുടെ ഇന്ത്യയെ ആക്രമിക്കാൻ വന്നാൽ നിങ്ങൾ ഏത് പക്ഷത്തു നിൽക്കുമെന്ന്. കുട്ടികളല്ലേ, പതിനൊന്നും പത്തും വയസ്സുള്ള പ്രായം. രണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ ഉസ്താദ് അത് തിരുത്തി തന്നു. നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളുകയും സൗദി അറേബ്യക്കെതിരെ നമ്മൾ യുദ്ധം ചെയ്യുകയും ചെയ്യണമെന്ന് എന്നെ പഠിപ്പിച്ചത് എൻ്റെ മദ്രസയാണ്. എന്നാലേ നിങ്ങൾക്ക് ഷഹീദിൻ്റെ കൂലിയുള്ളൂ, സ്വർഗമുള്ളൂ എന്ന് എന്നെ പഠിപ്പിച്ചത് എൻ്റെ മദ്രസയിൽ നിന്നാണ്. ഒരു യഥാർത്ഥ വിശ്വാസി തൻ്റെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കില്ല. ഇപ്പോൾ കേവലം നക്കാപ്പീച്ചയ്ക്ക് വേണ്ടി രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന വ്ളോഗർമാർ നിങ്ങളട് വാർത്തയിൽ കണ്ടു കാണും. ആരുടെ വീട്ടിൽ നിന്നാണ് അയൽ രാജ്യങ്ങളായ തീവ്രവാദികളെ പിടിക്കപ്പെട്ടതും ആരുടെ വാഹനത്തിൽ നിന്നാണ് പിടിക്കപ്പെട്ടതുമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇതെല്ലാം കേവലം പ്രഹസനമാണ്. ആരാണ് യഥാർത്ഥ ദേശസ്നേഹിയെന്നും കപട ദേശസ്നേഹിയെന്നും. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് ശ്രീനാരായണ ഗുരു. നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ച് ഉണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് മുഹമ്മദ് നബി. നിന്റെ അയൽവാസി ഏത് മതത്തിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞിട്ടില്ല, നിന്റെ അയൽവാസി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം മതസൗഹാർദ്ദത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ളത്.
യു എ ഇ പോലുള്ള അറബി രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ഏത് മത ആചാരപ്രകാരവും ജീവിക്കാം, ഏത് ഭക്ഷണവും കഴിക്കാം, ഒരു കുഴപ്പവുമില്ല. വളർന്നു വരുന്ന പുതിയ തലമുറയോട് എനിക്കൊന്നേ പറയാനുള്ളൂ, മതസൗഹാർദ്ദം നിങ്ങൾ കാത്തുസൂക്ഷിക്കുക. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആളായാലും മറ്റു മതങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കുക. നമ്മൾ രക്ഷിതാക്കൾ നമ്മുടെ വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും ഇതുതന്നെയാണ്, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ. ജയ് ഹിന്ദ്, ജയ് ഭാരത്. ലോക സമസ്തോ സുഖിനോ ഭവന്തു. നിങ്ങൾ കാണുന്നില്ലേ ഭക്തജനങ്ങൾ മുത്തപ്പൻ്റെ അനുഗ്രഹം വാങ്ങുന്നത്? ഇതുപോലെ ഇനിയുള്ള കാലത്തും ഇതുപോലെ സംഘടിപ്പിക്കാൻ ഈ സംഘാടകർക്ക് കഴിയട്ടെന്ന് ആശംസിക്കുന്നു.